ശാന്തിയായി ശക്തിയായി ആത്മാവിൽ കുളിർ തന്നലായി ജീവനായി സൗഖ്യമായി ആത്മാവിന്നു രക്ഷയായി കർത്താവിൻ്റെ വചനം, കർത്താവിൻ്റെ വചനം, ഇതു കർത്താവിൻ്റെ വചനം, നമ്മുടെ കർത്താവിൻ്റെ വചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവത്തിൻ്റെ തിരുവചനം ശ്രവിക്കാനായിട്ട് കാതോർത്തിരിക്കുന്ന ദൈവത്തിൻ്റെ പൊന്നുമക്കളെ, ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ഈശോയെ ആരാധിച്ചുകൊണ്ട് ഈ വചനം ശ്രവിക്കാനായിട്ട് നമുക്ക് ഒരുങ്ങാം. ഈ വചനത്തിൻ്റെ ശക്തി നിങ്ങളുടെ കുടുംബങ്ങളിലെല്ലാം നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം കേൾക്കാൻ പോകുന്ന വചനം ബാറുഖ് പ്രവാചകൻ്റെ പുസ്തകത്തിൽ രണ്ടാമത്തെ അധ്യായം പതിനെട്ടാമത്തെ തിരുവചനം. അതിൽ കർത്താവ് പ്രവാചകൻ വഴി ഇങ്ങനെയാണ് പറയുന്നത്: വലിയ ദുഃഖം അനുഭവിക്കുന്നവനും ക്ഷീണിച്ച് കുനിഞ്ഞ് നടക്കുന്നവനും വിശന്ന് പൊരിഞ്ഞ് കണ്ണ് മങ്ങിയവനും ദൈവത്തെ സ്തുതിക്കട്ടെ. വലിയ ദുഃഖം അനുഭവിക്കുന്നവനും ക്ഷീണിച്ച് കുനിഞ്ഞ് നടക്കുന്നവനും വിശന്ന് പൊരിഞ്ഞ് കണ്ണ് മങ്ങിയവനും ദൈവത്തെ സ്തുതിക്കട്ടെ, ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. വലിയ ദുഃഖം അനുഭവിക്കുന്ന ആരെങ്കിലും ഈ വചനം ശ്രവിക്കുന്നുണ്ടോ? സ്നേഹമുള്ള ദൈവജനമേ, ഒറ്റപ്പെട്ട ജീവിതങ്ങൾ, സഹായിക്കാൻ ആരുമില്ലാതെ വേദനിച്ച് കഴിയുന്ന, ദുഃഖിച്ച് കഴിയുന്ന ആരെങ്കിലും ഈ തിരുവചനം ശ്രവിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ വചനം പറയുക, വലിയ ദുഃഖം അനുഭവിക്കുന്നവനും ക്ഷീണിച്ച് കുനിഞ്ഞ് നടക്കുന്നവനും വിശന്ന് പൊരിഞ്ഞ് കണ്ണ് മങ്ങിയവനും ദൈവത്തെ സ്തുതിക്കട്ടെ. അന്നേരത്തെ അപ്പത്തിന് പോലും വകയില്ലാത്ത, ഒരു ജോലിയില്ലാത്ത, സാമ്പത്തിക കടബാധ്യതയുള്ള, പലവിധ പ്രശ്നങ്ങളിൽപ്പെട്ട് ഞെരുങ്ങി കഴിയുന്ന ആരെങ്കിലും ഇരിപ്പുണ്ടോ? ക്ഷീണിച്ച് കുനിഞ്ഞ് നടക്കുന്നവരുണ്ടോ? എന്ന് വെച്ചാൽ പലവിധ രോഗപീഠ മൂലം പരസഹായം പോലുമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാതെ വേദനിച്ച് കഴിയുന്ന രോഗികളോ, പലവിധ അസ്വസ്ഥരായിട്ട് കഴിയുന്ന രോഗപീഠകളുള്ള ആരെങ്കിലും ഈ തിരുവചനം ശ്രവിക്കുന്നുണ്ടോ? ദൈവം പറയാണ്, വലിയ ദുഃഖം അനുഭവിക്കുന്നവനും ക്ഷീണിച്ച് കുനിഞ്ഞ് നടക്കുന്നവനും വിശന്ന് പൊരിഞ്ഞ് കണ്ണ് മങ്ങിയവനും ദൈവത്തെ സ്തുതിക്കട്ടെ, ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം എന്തെങ്കിലും നടത്തി തരുമ്പോൾ മാത്രം ദൈവത്തിന് നന്ദി പറഞ്ഞാൽ പോരാ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിച്ച കാര്യങ്ങൾ, നമ്മൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ, നമ്മുടെ ചില സ്വപ്നങ്ങൾ ദൈവം നടത്തി തരുമ്പോൾ മാത്രം ദൈവത്തെ ആരാധിച്ചാൽ സ്തുതിച്ചാൽ പോരാ എന്ന ദൈവം പറയുന്നത്. നമ്മുടെ ദുഃഖത്തിൻ്റെ വേളയിലും നമ്മുടെ പരാജയത്തിൻ്റെ വേളയിലും നമ്മുടെ കഷ്ടപ്പാടിൻ്റെ വേളയിലും നമ്മൾ ദൈവത്തെ സ്തുതിക്കണം. അപ്പം നമ്മുടെ നിരാശ മാറിപ്പോകും. പ്രിയപ്പെട്ടവരെ, ഹബക്കൂക്ക് പ്രവാചകൻ പറഞ്ഞില്ലേ, അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിച്ചെടിയിൽ ഫലങ്ങളില്ലാതെ പോയാലും ആലയിൽ ആടുകൾ അറ്റുപോയാലും ഞാൻ എൻ്റെ ദൈവത്തിൽ ആനന്ദിക്കും, എൻ്റെ കർത്താവിന് ഞാൻ നന്ദി പറയും. ഈ ഒരവസ്ഥ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരെ. പിശാച് ഇന്ന് അനേകരെ നിരാശയിലേക്ക് കൊണ്ടുപോകുക, പിശാച് ഇന്ന് തകർത്തുകൊണ്ടിരിക്കുക ജീവിതങ്ങളെ. ഞാൻ വിചാരിച്ച പോലെ എനിക്കൊന്നും നേടാൻ പറ്റിയില്ല, എൻ്റെ സ്വപ്നങ്ങളെല്ലാം പാഴായിപ്പോയി, എൻ്റെ സഫലീകരിക്കാത്ത ആഗ്രഹങ്ങളുമായിട്ട് ഞാൻ മുന്നോട്ട് പോവുക, നിന്നെ ഒന്നും ദൈവത്തിന് വേണ്ട, നീ പ്രാർത്ഥിച്ചിട്ടൊന്നും ഇനി കാര്യമില്ല, നീ എന്തിനാ ഇനി കുർബാനയ്ക്ക് പോകുന്നത്, നീ എന്തിനാ ഈ വചനം കേൾക്കാൻ പോകുന്നത്, നീ എന്തിനാ ഇനി നന്നായിട്ട് ജീവിക്കുന്നത്, ദൈവം എന്നൊന്നുമില്ല, ദൈവം എന്നൊന്നും ഇല്ല, നിന്നോട് സാത്താൻ നിന്റെ ചെവിയിൽ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാൽ പ്രിയജനമേ, ഈ കഷ്ടപ്പാടിനെ ഓർത്ത്, ഈ വേദനകളെ ഓർത്ത്, ഈ പരാജയത്തെ ഓർത്ത്, ഈ രോഗാവസ്ഥയെ ഓർത്ത്, ഈ ഇല്ലായ്മയെ ഓർത്ത് നീ നിന്റെ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഒരു വലിയ സമാധാനവും അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിലേക്ക് വരും. പ്രിയപ്പെട്ടവരെ, ഞാനൊരിക്കൽ ഓർക്കുകയാണ്, ഒരു ദിവസം രാത്രി ഒരു സഹോദരി, ഒരു ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, sunny യെ, ഒരു വീട്ടിൽ നാളെ പട്ടിണി കിടക്കുന്ന അവസ്ഥയാണ്, അവരുടെ വീട്ടിൽ അരിയില്ല. ഒരു പാവപ്പെട്ട ഒരു മകള്, കാർത്യായനി എന്നവളുടെ പേര്, ഞാൻ സ്ഥലം പറയുന്നില്ല. കാർത്യായനി എന്നൊരു മോള്, അവൾ ഗർഭിണിയാണ്. അവളുടെ അച്ഛനും അമ്മയും വയസ്സായതാ. അവളുടെ ഭർത്താവ് അവളെ ഉപേക്ഷിച്ച് പോയി. എട്ട് മാസം ഗർഭിണി അവള്. ഞാൻ ഇന്ന് ആ വീട്ടിൽ പോയിരുന്നു sunny, പട്ടിണിയാവറ്റ, നാളെ അവരുടെ വീട്ടിൽ അരിയില്ല, അതുകൊണ്ട് അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോളോ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ആരെങ്കിലും നമ്മോട് അരിയില്ല എന്ന് പറഞ്ഞ് പറയുമ്പോൾ, വേദന അറിയിക്കുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കാമെന്ന് ഒഴിവൊഴിവ് പറഞ്ഞിട്ട്, നമ്മൾ പ്രാർത്ഥിക്കാമെന്ന് വെറുമാക്ക് പറഞ്ഞിട്ട് മാറിപ്പോയതുകൊണ്ട് ആയില്ല പ്രിയപ്പെട്ടവരെ. നിന്റെ വീട്ടിലുണ്ടോ? നിന്റെ വീട്ടിൽ കുറച്ച് അരിയുണ്ടോ? നീ കൊടുക്കണം കുറച്ച്. ദൈവം ഇത് ആഹ്വാനം ചെയ്യുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. ഞാനിങ്ങനെ ഓർത്തു, ഞാൻ പറഞ്ഞു, ഏതാ വീട്? നമുക്ക് നാളെ പോകാം അവിടെ രാവിലെ, ഇപ്പം രാത്രിയായില്ലേ? ആ സ്ത്രീ പറഞ്ഞു, വീട് എനിക്കറിയാം, ഇവിടുന്ന് ഒരു മണിക്കൂർ യാത്രയുണ്ട് തൃശ്ശൂരിൽ നിന്ന്. ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു വാഹനത്തിൽ വെളുപ്പിന് ആറു മണിക്ക് തന്നെ പുറപ്പെട്ട് പ്രിയപ്പെട്ടവരെ. വഴിയിൽ വെച്ച് ആ സ്ത്രീ ആ ചേച്ചിയെയും കയറ്റി. ആ ചേച്ചിക്ക് വീടറിയാം. ചെന്നപ്പോൾ ഒരു കോളനിയാണ്, പാവപ്പെട്ടവർ താമസിക്കുന്നൊരു സ്ഥലം. പ്രിയപ്പെട്ടവരെ, പനയോല കൊണ്ട് മേഞ്ഞൊരു വീട്, ഒരു കൊച്ചു കുടില്, അതാണ് അവരുടെ വീട്. പോകും വഴി ഞാൻ ആ സ്ത്രീയോട് ചോദിച്ചു, അവരുടെ വീട് അടുക്കാറായപ്പോൾ ഒരു ഏഴ് മണിയായി, ഇവിടെ അടുത്ത് വല്ല പലചരക്ക് കടയുണ്ടോ? ഞങ്ങൾ ചെന്നപ്പോൾ ഒരു കട തുറന്നിരിക്കുക. അവിടുന്ന് ഒരു ഇരുപത് കിലോ അരി, അതുപോലെ കുറച്ച് പഞ്ചസാര, കടല, പരിപ്പ്, ആ വീട്ടു സാധനങ്ങൾ എനിക്കറിയാം പ്രിയപ്പെട്ടവരെ. ആ വീട്ടിലേക്ക് ആവശ്യമുള്ള ആ പട്ടിണി മാറ്റാനുള്ള സാധനങ്ങൾ ഞാൻ വാങ്ങി എല്ലാം കൂടി ഒരു ചാക്കിലിട്ട് കാറിൻ്റെ ഡിക്കിയിൽ വെച്ചിട്ട് ഞാൻ ആ വീട്ടിലേക്ക് ചെന്ന്.
ആ ഓലക്കുടിലേക്ക് ഈ ചാക്കും കൊണ്ട് ഞാൻ കുനിഞ്ഞ് അകത്ത് കടന്നപ്പോൾ ചാക്ക് കട്ടിലിൽ പൂർണ്ണ ഗർഭിണിയായ ഒരു മകളിരിപ്പുണ്ട്, കാർത്യായനി. അവളുടെ അച്ഛൻ അപ്പുറത്ത് നിൽപ്പുണ്ട്, അവളുടെ അമ്മ നിൽപ്പുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ ഈ സാധനം കൊണ്ട് ചെന്നിട്ട് പറഞ്ഞു, ആ ചാക്കിൻ്റെ കെട്ടഴിച്ച് അരിയും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇതാ ദൈവമാണ് ഇത് എത്തിച്ച് തന്നെ കേട്ടോ, ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, ഇത് യേശുക്രിസ്തു തന്നതാണ് കേട്ടോ. നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും എൻ്റെ നാമത്തിൽ ചെയ്യണമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്ത് നന്മ ചെയ്യുമ്പോഴും ദൈവനാമത്തിൽ ചെയ്യണം. ദൈവം അതിൻ്റെ ദാതാവ്, ദൈവമാണ് അതിൻ്റെ ഉടയവൻ. നമ്മളൊന്നും നേടിയിട്ടില്ല പ്രിയപ്പെട്ടവരെ, നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, എല്ലാം ദൈവം തന്നതാ. ഞാൻ പറഞ്ഞു, ഈശോ തന്നതാട്ടോ ഇത്. പെട്ടെന്ന് ആ സ്ത്രീയുടെ കണ്ണ് നിറഞ്ഞു, ആ കാർത്യായനിയുടെ. എന്നിട്ട് അവൾ അച്ഛനോട് ചോദിക്കുന്നൊരു ചോദ്യം ഞാൻ കേട്ടു, അതെന്നെ അത്ഭുതപ്പെടുത്തിയത്. അച്ഛോ, അച്ഛനിപ്പം മനസ്സിലായോ യേശു ജീവിച്ചിരിപ്പുണ്ടെന്ന്? അച്ഛനിപ്പം മനസ്സിലായോ യേശു ജീവിച്ചിരിപ്പുണ്ടെന്ന്? ആ അച്ഛൻ കണ്ണുനീരൊഴുക്കി തലയാട്ടി പറഞ്ഞു, ഉവ്വ മോളെ. എൻ്റെ മേല് കോരിത്തരിച്ചു പ്രിയപ്പെട്ടവരെ. ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരു മകള് യേശുക്രിസ്തു എല്ലാവർക്കും വേണ്ടി മരിച്ചെന്ന് കേട്ടില്ലേ? ആ മകള് പറഞ്ഞ ചോ ചോദിച്ച ചോദ്യം, അച്ഛൻ ഇപ്പം മനസ്സിലായോ യേശു ജീവിച്ചിരിപ്പുണ്ടെന്ന്? ഉവ്വ മോളെ എന്ന് പറഞ്ഞ് അച്ഛൻ കരയുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ താഴെ ഇരുന്ന് അമ്മയും കരയുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്താ പറ്റിയേ, എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ. ആ സ്ത്രീ നിറകണ്ണുകളോട് എന്നോട് പറഞ്ഞ കാര്യം ഞാൻ ഓർക്കുക ഈ വേദിയിൽ വെച്ച്. sunny ചേട്ടോ, ഞാൻ എൻ്റെ പേര് പരിചയപ്പെടുത്തിയിരുന്നു. sunny ചേട്ടോ, ഇന്ന് വരെ കർത്താവ് ഞങ്ങളെ പട്ടിണിക്കിട്ടിട്ടില്ല. ഇന്ന് വരെ ഈശോ ഞങ്ങളെ പട്ടിണിക്കിട്ടിട്ടില്ല. ഞാൻ പണ്ട് പോട്ട ആശ്രമത്തിൽ പോയി ദൈവവചനം കേട്ടു. അന്ന് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചു. എല്ലാവരെയും സ്നേഹിക്കുന്നൊരു ദൈവമാണ് യേശു. മനുഷ്യൻ്റെ ദുഃഖത്തോട് പങ്കുചേരുന്നൊരു ദൈവം. മനുഷ്യൻ കരയുമ്പോൾ അവൻ്റെ കണ്ണുനീരൊപ്പുന്നൊരു ദൈവം. മനുഷ്യൻ കരയുമ്പോൾ കൂടെ കരയുന്നൊരു ദൈവം. ആങ്ങള മരിച്ച ദുഃഖത്തിൽ, ലാസർ മരിച്ച വേദനയിൽ, നാല് ദിവസമായി ലാസർ മരിച്ചിട്ട് ആ പെങ്ങന്മാർ അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, സുവിശേഷത്തിൽ എഴുതി വച്ചിരിക്കുക, യേശു കൂടെ കരഞ്ഞു. ആ മറിയത്തിൻ്റെ കണ്ണുനീര് കണ്ടപ്പോൾ കൂടെ കരഞ്ഞൊരു ദൈവം, മനസ്സലിവുള്ളൊരു ദൈവം. ആ ദൈവത്തെ ഞാൻ രക്ഷകനായി സ്വീകരിച്ചു. സണ്ണിച്ചേട്ടോ അന്ന് പോട്ടാശ്രമത്തിൽ ചെന്നപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഈശോയോട് പ്രാർത്ഥിക്കും. ഇന്നലെ വരെ കർത്താവ് ഞങ്ങളെ പട്ടിണിക്കിട്ടിട്ടില്ല. എന്നാൽ ഇന്ന് രാവിലത്തേക്ക് വീട്ടിലൊരു മണി അരിയില്ല. എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു, മോളെ, തൊഴിലുറപ്പ് പദ്ധതിക്ക് പോയിട്ട് അവർ കുടുംബം കഴിഞ്ഞിരുന്നത്. അച്ഛന് വയ്യ ഇപ്പോൾ, അച്ഛന് നടുവേദനയാണ്, ജോലിക്ക് പോകാൻ വയ്യ, മകള് പൂർണ്ണ ഗർഭിണി. മോളെ, നാളെ രാവിലെ ഇവിടെ വെക്കാനായിട്ട് ഒരു മണി അരിയില്ലല്ലോ, എന്താ ചെയ്യാടി? അയൽപക്കത്തുനിന്നൊന്നും കടം വാങ്ങാൻ നിവൃത്തിയില്ല. കാരണം അവരെല്ലാം ദരിദ്രരാ പറയപ്പെട്ടവരെ, പാവപ്പെട്ടവരാ. സ്നേഹമുള്ള ദൈവജനമേ, ഇന്നും പട്ടിണി കിടക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ, ഇന്നും വേദനിക്കുന്നവരൊക്കെ ഉണ്ട്. മോളെ, നാളെ രാവിലെ എന്താ ചെയ്യാടി?
യേശുവിൽ വിശ്വസിക്കുന്ന ആ കാർത്യായനി പറഞ്ഞു പോലും, അച്ഛോ, നമുക്ക് യേശുവിന് നമുക്ക് മൂന്ന് പേർക്കും ഇരുന്ന് നന്ദി പറയാൻ ദൈവത്തെ സ്തുതിക്കാം. ദൈവം ഒന്നുകിൽ നമുക്ക് നാളെ രാവിലെ വെക്കാനുള്ള അരി കൊണ്ടുവന്ന് തരും, ഇല്ലെങ്കിൽ പട്ടിണി കിടക്കാനുള്ള കൃപ ദൈവം നമുക്ക് തരും. രണ്ടാലൊന്ന് കർത്താവ് പ്രവർത്തിക്കും. ആ മകളുടെ വിശ്വാസം കണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു പ്രിയപ്പെട്ടവരെ. അച്ഛോ, അരിയില്ലാത്തതിന് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നാളത്തേക്ക് വെക്കാൻ അരിയില്ലാത്തതിന് യേശുവിന് നന്ദി പറയാം. ഒന്നുകിൽ നമുക്ക് വെക്കാനുള്ള അരി സമയത്തിന് മുമ്പ് ദൈവം കൊണ്ടുവന്ന് തരും, ഇല്ലെങ്കിൽ പട്ടിണി കിടക്കാനുള്ള കൃപ ദൈവം നമുക്ക് തരും. നമുക്ക് വിശപ്പുണ്ടാവില്ല അച്ചോ. രണ്ടാലൊന്ന് ദൈവം ചെയ്യും. നമുക്ക് നന്ദി പറയാം. അവർ മൂന്ന് പേരും നിന്ന് പീടികയിൽ നിന്ന്, കടയിൽ നിന്ന്, ഒരു തുണിക്കടയിൽ നിന്ന് തുണി വാങ്ങിയപ്പോൾ ഒരു കലണ്ടർ കിട്ടിയിരുന്നവർക്ക്, യേശുക്രിസ്തുവിൻ്റെ ചിത്രമുള്ളൊരു കലണ്ടർ, ജീവിക്കുന്ന ദൈവത്തിൻ്റെ ചിത്രം അവരുടെ ആ ചെറ്റക്കുടിൽ അത് തൂക്കിയിട്ടിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അതാണ് അവരുടെ പ്രാർത്ഥനാ മുറി, അതാണ് അവർ പ്രാർത്ഥിക്കുന്ന സ്ഥലം. ആ രൂപത്തിലേക്ക് നോക്കിയിട്ട് യേശുവിൽ വിശ്വസിക്കുന്ന ആ കാർത്യായനിയും അവളുടെ അച്ഛനും അമ്മയും കൂടെ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, കാർത്യായനിയെ പ്രാർത്ഥന ഏറ്റുചൊല്ലിയതുപോലും, ദൈവമേ, ഞങ്ങൾക്ക് നാളത്തേക്ക് വെക്കാൻ അരിയില്ല, അതിനെക്കുറിച്ച് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നാളത്തേക്ക് വെക്കാൻ അരിയില്ല ഈശോയെ, അതിനെക്കുറിച്ച് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, അതിനെക്കുറിച്ച് ഞങ്ങൾ ആരാധിക്കുന്നു. അവരവിടെ നിന്ന് പ്രാർത്ഥിച്ചു, അവരവിടെ നിന്ന് ദൈവത്തെ സ്തുതിച്ചു. ഇസ്രായേലിൻ്റെ സ്തുതികളിൽ ദൈവം വസിക്കുന്നുണ്ട്. ഇസ്രായേലിൻ്റെ സ്തുതികളിൽ ദൈവം ഇറങ്ങി വരുന്നു പ്രിയപ്പെട്ടവരെ. അവരവിടെ വെച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അച്ഛൻ ചോദിച്ചു, മോളെ, അതെങ്ങനെയാണ് ദൈവം നാളെ രാവിലെ അരി എത്തിച്ചു തരിക? അതെങ്ങനെയാണ് വിശപ്പില്ലാതിരിക്കുക? അച്ഛൻ നോക്കിക്കോ, എന്തായാലും ഒന്ന് ചെയ്യും. അച്ഛൻ കിടന്നുറങ്ങിക്കോ. അവർ കിടന്നുറങ്ങി. രാവിലെ ഏഴ് മണിക്ക് ദൈവം എത്തിച്ചു കൊടുത്തിരിക്കുക പ്രിയപ്പെട്ടവർ, അവർക്ക് വെക്കാനുള്ള അരി, അവർക്ക് വെക്കാനുള്ള അരി ഏൽപ്പിച്ചു കൊടുത്തിരിക്കുക ദൈവം. അതാ കാർത്യായനി എന്ന മകൾ അച്ഛനോട് പറഞ്ഞ്, അച്ഛോ, അച്ഛൻ ഇപ്പം ബോധ്യമായോ യേശുക്രിസ്തു ജീവിച്ചിരിപ്പുണ്ടെന്ന്? ഉവ്വ മോളെ, അച്ഛന് ബോധ്യമായി. എന്നോട് ഈ വിവരം പറഞ്ഞപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ എൻ്റെ ദൈവത്തിന് നന്ദി പറഞ്ഞു, എൻ്റെ ദൈവത്തെ സ്തുതിച്ചു. ആ ചേച്ചി, ആ അമ്മച്ചി പറഞ്ഞു, മോനെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകണം. ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് ആ കലണ്ടറിലുള്ള യേശുക്രിസ്തുവിൻ്റെ ചിത്രത്തിന് മുമ്പിൽ കൈകൂപ്പി നിന്നു. ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, പണ്ട് ദാനിയേല് സിംഹക്കുഴിയിൽ കിടക്കുമ്പോൾ ദാനിയേലിന് ഭക്ഷണമില്ല പ്രിയപ്പെട്ടവരെ.
വിശപ്പും ദാഹവും സഹിച്ചു നിൽക്കുന്ന സിംഹത്തിൻ്റെ നടുവിൽ ദാനിയേൽ കിടക്കുക. ദാനിയേൽ ഭക്ഷണമില്ല, ദാനിയേലിന് അവിടെ തിന്നാനൊന്നുമില്ല. ആ സിംഹങ്ങളുടെ നടുവിൽ കിടന്ന് സിംഹങ്ങളൊന്നും ഉപദ്രവിച്ചില്ല ദാനിയേലിന്. അവിടെ കിടന്ന് ദാനിയേൽ ദൈവത്തെ സ്തുതിച്ചു. അവിടെ കിടന്ന് ദാനിയേൽ ദൈവത്തിന് കീർത്തനം പാടി നന്ദി പറഞ്ഞു. ജീവിക്കുന്ന ദൈവത്തെ അവിടെ കിടന്ന് ആരാധിച്ചു. പ്രിയപ്പെട്ട ദൈവമക്കളെ, എന്ത് സംഭവിച്ചു? എവിടെയോ ഹബക്കുക്ക് എന്നൊരു പ്രവാചകൻ അപ്പവുമായിട്ട് വയലിലൂടെ യാത്ര ചെയ്യുമ്പോൾ, ഹബക്കുക്ക് എന്ന പ്രവാചകൻ അപ്പവുമായിട്ട് യാത്ര ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ, ദൈവമയച്ച ദൈവത്തിൻ്റെ ദൂതൻ വന്നിട്ട് ഹബക്കുക്കിനോട് പറഞ്ഞു, അല്ലയോ ഹബക്കുക്ക്, ഈ ഭക്ഷണം ഈജിപ്തില് ബാബിലോണില് സിംഹക്കുഴിയിൽ കിടക്കുന്ന എൻ്റെ മകനുണ്ട് ദാനിയേൽ എന്നവൻ്റെ പേര്. ഈ ഭക്ഷണം നീ അവനെത്തിച്ചു കൊടുക്ക്, ഈ അപ്പം നീ അവനെത്തിച്ചു കൊടുക്ക്. പ്രവാചകൻ വിളിച്ചു പറഞ്ഞു, ദൈവമേ, എനിക്ക് ബാബിലോൺ അറിയില്ല, സിംഹക്കുഴി ഞാൻ കണ്ടിട്ടില്ല, ദാനിയേൽ ആരെന്ന് പോലും എനിക്കറിയില്ല. എനിക്ക് ബാബിലോൺ അറിയില്ല, സിംഹക്കുഴി ഞാൻ കണ്ടിട്ടില്ല, ആരാണ് ഈ ദാനിയേൽ എന്ന് പോലും എനിക്കറിയില്ല. എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുന്നൊരു ദൈവം, കെട്ടുകൾ അഴിക്കുന്നൊരു ദൈവം, തടസ്സങ്ങൾ നീക്കുന്നൊരു കർത്താവ് ഹബക്കുക്കിനോട്, ഹബക്കുക്ക് പറഞ്ഞില്ല എനിക്കറിയില്ലെന്ന്. എന്താ ചെയ്ത ദൈവം? മുടിക്കുത്തിന് കുത്തിപ്പിടിച്ചു. എന്നിട്ട് വായുവേഗത്തിൽ കൊണ്ടുവന്ന് നിർത്തി ബാബിലോണിലെ സിംഹക്കുഴിയുടെ മുമ്പിൽ. എന്നിട്ട് പറഞ്ഞു, ഇതാ കിടക്കുന്നു എൻ്റെ മകൻ ദാനിയേല്, അവന് കൊടുക്ക ഈ ഭക്ഷണം. ഹബക്കുക്ക് വിളിച്ചു പറഞ്ഞു, അല്ലയോ ദാനിയേല്, നിനക്ക് നിന്റെ ദൈവം ഇതാ ഭക്ഷണം എത്തിച്ചു തന്നിട്ടുണ്ട്, സ്വീകരിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ് ഹബക്കുക്ക് ഈ ഭക്ഷണം ദാനിയേലിന് ഇട്ട് കൊടുത്തു. ദാനിയേൽ ആ അപ്പം സ്വീകരിച്ചു. ഉന്നതത്തിൽ നിന്ന് ദൈവം ഇട്ട് കൊടുക്കുന്നൊരപ്പം അത് സ്വീകരിച്ചു. എന്നിട്ട് നെഞ്ചോട് ചേർത്തു. എന്നിട്ട് ദാനിയേൽ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി ദാനിയേൽ വിളിച്ചു പറഞ്ഞു, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ ഓർത്തല്ലോ, നീ എന്നെ ഓർത്തല്ലോ. സിംഹക്കുഴിയിൽ പട്ടിണിക്കിട്ട സിംഹങ്ങളുടെ മധ്യത്തിൽ ഇതാ ഭക്ഷണമില്ലാതെ വേദനിച്ച് ഇവിടെ ഇരുന്ന് ഞാൻ നിന്നെ സ്തുതിച്ചപ്പോൾ നീ എന്നെ ഓർത്തല്ലോ. ദൈവം ഓർക്കും പ്രിയപ്പെട്ടവരെ, ദൈവം ഓർക്കും. വലിയ ദുഃഖം അനുഭവിക്കുന്നവനും ക്ഷീണിച്ച് കുനിഞ്ഞു നടക്കുന്നവനും വിശന്ന് പൊരിഞ്ഞ് കണ്ണ് മങ്ങിയവനും ദൈവത്തെ സ്തുതിക്കട്ടെ. ദൈവത്തിന് നന്ദി പറയട്ടെ പ്രിയപ്പെട്ടവരെ. നീ ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയായിക്കോട്ടെ, ഏത് ജാതിയിൽപ്പെട്ട വ്യക്തിയായിക്കോട്ടെ, ഏത് സഭയിൽപ്പെട്ട വ്യക്തിയായിക്കോട്ടെ, ഇന്നലെ വരെ ദൈവത്തെ അവഹേളിച്ചൊരു വ്യക്തിയാണോ നീ? ഇന്നലെ വരെ ദൈവത്തെ വേദനിപ്പിച്ച ഒരു വ്യക്തിയാണോ നീ? ദൈവവേല ചെയ്യുന്നവരെ നീ ഇതാ സോഷ്യൽ മീഡിയയിലും മറ്റും താറടിച്ച് കാണിച്ച് ഇതാ അനേകരെ നീ ദുഃഖിപ്പിച്ചൊരു വ്യക്തിയാണോ? നീ വലിയ പാപത്തിൻ്റെ ബന്ധനത്തിലുള്ളൊരു വ്യക്തിയാണോ? എന്തുമായി കൊള്ളട്ടെ, എങ്ങനെയുള്ളൊരവസ്ഥയായിക്കൊള്ളട്ടെ, നീ നിൻ്റെ സങ്കടങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുമ്പോൾ, നീ നിൻ്റെ ഒറ്റപ്പെട്ട അവസ്ഥകളോർത്ത് ദൈവത്തെ സ്തുതിക്കുമ്പോൾ, നിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട്, നിൻ്റെ രോഗപീഠകൾ, നിൻ്റെ ഇല്ലായ്മകൾ, നിൻ്റെ എന്തെല്ലാം പരാജയങ്ങൾ, ഇതിനെക്കുറിച്ച് നീ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ദൈവം ഇറങ്ങി വരും. പ്രിയപ്പെട്ടവരെ, ഒന്നുകിൽ നമ്മുടെ സങ്കടകരമായ അവസ്ഥകൾ ദൈവം എടുത്തു മാറ്റും, ഇല്ലെങ്കിൽ അതൊരു സഹനമായിട്ട് ദൈവത്തിന് വേണ്ടി സ്വീകരിക്കാനുള്ള കൃപ ദൈവം നിനക്ക് തരും. ഒന്നുകിൽ നിൻ്റെ ഈ പരാജയത്തിൻ്റെ അവസ്ഥ തമ്പുരാൻ നന്മയാക്കിയിട്ട് മാറ്റും അത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അതിനോർത്ത് ദൈവത്തെ സ്തുതിക്കണം, അതിനോർത്ത് നന്ദി പറയണം. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പതിനാറാമത്തെ അധ്യായം ഇരുപത്തി അഞ്ച് മുതലുള്ള തിരുവചനം നമ്മൾ വായിച്ചിട്ടുണ്ട്. പൗലോസും സീലാസും തടവറയിൽ കിടന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞ കാര്യം. പൗലോസും സീലാസും തടവറയിൽ കിടന്ന് ദൈവത്തെ സ്തുതിച്ചു. പ്രിയപ്പെട്ട ദൈവമക്കളെ, എന്തിനാ അവർ തടവറയിൽ കിടന്ന്? യേശു ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തി എന്ന ഒരൊറ്റ കാരണത്താൽ. വേറൊരു തെറ്റും ചെയ്തിട്ടില്ല. യേശു ക്രിസ്തുവിൻ്റെ വചനം പ്രസംഗിച്ചു എന്നൊരൊറ്റ കാരണത്താൽ. നിങ്ങൾക്ക് വേണ്ടി മരിച്ച നിങ്ങളറിയാത്ത ഒരുവൻ നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന് പറഞ്ഞതിന് നിങ്ങൾ അവനിൽ ആശ്രയിക്കുക, അവനിൽ പാപമോചനമുണ്ട്, അവനിൽ ശാപമോക്ഷമുണ്ട്, അവനെ നിങ്ങൾ ആരാധിക്കണം, അവനെ നിങ്ങൾ സ്തുതിക്കണം എന്ന് ജനത്തോട് വിളിച്ചു പറഞ്ഞ ഒരൊറ്റ കാരണത്താൽ അവരിതാ ജയിലിൽ അടയ്ക്കപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, പൗലോസും സീലാസും ജയിലിൽ കിടക്കുക, തടവറയിൽ കിടക്കുക. അർദ്ധരാത്രിയോടടുത്ത് എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ നേരത്ത് ഇവരെഴുന്നേറ്റിരുന്നു. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ നേരത്ത് ഉറക്കമില്ലാത്തൊരു ദൈവത്തിൻ്റെ മുമ്പിൽ അവരെഴുന്നേറ്റിരുന്നു. നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനം മൂന്നാമത്തെ തിരുവചനം പറഞ്ഞു കേട്ടിട്ടില്ലേ? ഇസ്രായേലിൻ്റെ പരിപാലകൻ ഉറങ്ങുന്നില്ല, മയങ്ങുന്നുമില്ല. ദൈവത്തിന് ഉറക്കമില്ല പ്രിയപ്പെട്ടവരെ. കോടിക്കണക്കിന് ദൈവമക്കളുള്ള ഈ ഭൂമിയിൽ അനേകർ വേദനിച്ച് കഴിയുമ്പോൾ, അനേകർ സങ്കടപ്പെട്ട് കഴിയുമ്പോൾ നിന്റെ ദൈവം എങ്ങനെ ഉറങ്ങും? നിന്റെ ദൈവത്തിന് എങ്ങനെ ഉറക്കം വരും? ഇസ്രായേലിൻ്റെ പരിപാലകൻ ഉറങ്ങുന്നില്ല, മയങ്ങുന്നുമില്ല. എനിക്ക് തോന്നുന്നു രാത്രിയിൽ ദൈവം കുറെ ശാന്തന. കാരണം ദൈവത്തിന് തിരക്ക് കുറവെന്നാണ് തോന്നണേ. ഒത്തിരി പേർ ഉറങ്ങുന്ന സമയം, എന്നാൽ ഉറങ്ങാതെ പലരും ദൈവത്തിന് മുമ്പിലിരുന്ന് സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പൗലോസും സീലാസും കണ്ടെത്തി രാത്രിയിൽ ദൈവത്തെ നന്ദി പറയാനായിട്ട് അവരവിടെ കിടന്ന് നന്ദി പറഞ്ഞു, സ്തുതിച്ചു കൊണ്ടിരുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ വചനം ഇങ്ങനെയാ പറയുന്നത്, തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു. ഈ സ്തുതിപ്പിൻ്റെ ബഹളം കേട്ടപ്പോൾ തടവുകാരൊക്കെ എഴുന്നേറ്റു, അവരത് കേട്ടുകൊണ്ടിരുന്നു. എന്നിട്ട് വചനം പറയാണ്, പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി, കാരാഗൃഹത്തിൻ്റെ അടിത്തറ കുലുങ്ങി, എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. ആ ഒരു വേർഡ് ശ്രദ്ധിക്കണം, ആ ഒരു വാക്ക് നോട്ട് ചെയ്യണം. എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു എന്ന വചനം പറയുന്നത്. ദൈവത്തെ സ്തുതിച്ചത് പൗലോസും സീലാസും മാത്രം. ചങ്ങലഴിഞ്ഞതോ എല്ലാവരുടെയും.
ദൈവത്തിന് നന്ദി പറഞ്ഞതും ദൈവത്തിനെ ആരാധിച്ചതും പൗലോസും ശീലാസും മാത്രം. മറ്റാരും അവിടെ കിടന്ന് ദൈവത്തെ ആരാധിച്ചായിട്ട് bible പറയുന്നില്ല. ദൈവത്തെ ആരാധിച്ചു, സ്തുതിച്ചു പൗലോസും ശീലാസും. ചങ്ങല പൊട്ടിയത് ആരുടെയാ? എല്ലാവരുടെയും പ്രിയപ്പെട്ടവരെ. അതാ കർത്താവ് പറഞ്ഞ്, നീ ഒരു വ്യക്തി യേശുവിൽ വിശ്വസിക്കുന്നുണ്ടോ, നിന്റെ കുടുംബം മുഴുവൻ രക്ഷ പ്രാപിക്കും. നീ ഒരു വ്യക്തി മൗനമായിട്ടിരുന്ന് ദൈവത്തിൽ ആശ്രയിക്കുന്നുണ്ടോ, നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തു നിന്നൊരു മകളെന്നെ വിളിച്ചിരുന്നു. അവളുടെ ഭർത്താവ് യേശു ക്രിസ്തു എന്ന് പറഞ്ഞ ഇത്ര ദേഷ്യ, യേശു യേശുവിനെ കുറിച്ച് മഹത്വപ്പെടുത്തുന്നവർ, യേശുവിനെ പ്രസംഗിക്കുന്നവരെന്ന് പറഞ്ഞ് ഇത്ര ദേഷ്യ. അവൾക്ക് പ്രാർത്ഥിക്കാൻ അനുവാദമില്ല, അവൾക്ക് കൊന്ത ചെല്ലാനൊന്നും അനുവാദമില്ല. യേശു എന്ന് പറഞ്ഞാൽ മിണ്ടരുത്, യേശു എന്ന് പറഞ്ഞ പേര് പോലും പറയരുത്, വീട്ടിലൊന്നും യേശു ക്രിസ്തുവിൻ്റെ ഫോട്ടോ പാടില്ല. ഈ ഒറ്റ കാരണത്താൽ ഭാര്യയും ഭർത്താവും വഴക്കാം. ഭാര്യേനെ എന്നും ഇയാൾ അടിക്കും, വേദനിപ്പിക്കും. ആ സ്ത്രീ ഇന്നലെ വിളിച്ച് പറയുക, സഹോദര, ഞാനൊരു കൊച്ച് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഒരു ഫോട്ടോ എൻ്റെ അലമാരിയിൽ ഒരു കള്ളിയിൽ ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുക, ആരും കാണാതെ. ഭർത്താവ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ വന്ന് അലമാരി തുറന്ന് അതിൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന തുണികളൊക്കെ മാറ്റിയിട്ട് അതാണ് എൻ്റെ പ്രാർത്ഥനാ മുറി. ഞാൻ അവിടെ നിന്ന് എൻ്റെ ദൈവത്തെ സ്തുതിക്കും. എൻ്റെ ഭർത്താവ് അറിവില്ലാഞ്ഞിട്ട് ഈശോയെ, രക്ഷകനെ തിരിച്ചറിയാഞ്ഞിട്ടാ. അവൾ പറയുക, എല്ലാ കാര്യങ്ങളും എൻ്റെ ദൈവം നടത്തിക്കൊണ്ടിരിക്കുക. എൻ്റെ ഭർത്താവിന് ഇഷ്ടമില്ല, എന്നെ വേദനിപ്പിക്കും. ആ വേദന ഞാനൊരു സഹനമായിട്ട് കാഴ്ചവെക്കുക ഭർത്താവിന് വേണ്ടി. എനിക്കറിയാം എൻ്റെ ഭർത്താവ് നാളെ ദൈവത്തെ സ്തുതിക്കും, എൻ്റെ ഭർത്താവ് നാളെ യേശു ക്രിസ്തുവിനെ കണ്ടെത്തുമെന്ന് എനിക്ക് ഉറപ്പാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, എനിക്ക് അത്ഭുതം തോന്നി. അവളിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു വചനം, ഇസ്രായേലിൽ പോലും ഇങ്ങനൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല, ഇസ്രായേലിൽ പോലും ഇങ്ങനൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. ആരും അറിയാതെ രഹസ്യമായിട്ട് ഒരു, അതും ഒരു അന്യമതത്തിലുള്ളൊരു സ്ത്രീയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, അവൾ ആദ്യമൊക്കെ യേശുക്രിസ്തുവിനെ വീട്ടിലൊക്കെ വെച്ച് പൂജിച്ചിരുന്നു. പക്ഷെ വിവാഹം കഴിഞ്ഞപ്പോൾ സമ്മതിച്ചില്ല ഭർത്താവ്, പാടില്ലത്, ഈ ഒറ്റ കാരണത്തിൽ വഴക്ക. എങ്കിലും അവൾ ആ യേശുക്രിസ്തുവിനെ ആരാധിക്കുക രഹസ്യമായിട്ട്. പ്രിയപ്പെട്ടവരെ, ഇന്നും യേശുവിനെ രഹസ്യമായിട്ട് സ്നേഹിക്കുന്ന അനേകരുണ്ടെന്ന് ഈ ഭൂമിയിൽ. ഇന്നും പല മതത്തിൽപ്പെട്ടവരും യേശുക്രിസ്തുവിനെ ആരാധിക്കുന്നുണ്ട്, യേശുക്രിസ്തുവിന് വേണ്ടി നന്ദി പറയുന്നുണ്ട്. വലിയ വലിയ പണ്ഡിതര് ഈ യേശുക്രിസ്തുവിൻ്റെ തിരുവചനം തന്നെ എടുത്ത് അത് മറിച്ചൊക്കെ പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്നും ഈശോയെ ആരാധിക്കുന്ന അനേകരുണ്ട്. അതുകൊണ്ടുള്ള ഫലമുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. അതുകൊണ്ട് വീടുകളിൽ ഒരു വ്യക്തി, ഒരു പക്ഷേ ഭർത്താവ് കൃപയിലേക്ക് വന്നിട്ടില്ലേ, വേണ്ട, നീ അത് നിർബന്ധിക്കാനും പോകണ്ട. ഭാര്യ അനുഗ്രഹത്തിലേക്ക് വന്നിട്ടില്ലേ, കൃപയിലേക്ക് വേണ്ടെന്നേ. മക്കൾ വഴിതെറ്റിയൊരു ജീവിതമാണോ? മക്കൾ യേശുക്രിസ്തുവിനെ ആരാധിക്കുന്നില്ലേ? കുടുംബ പ്രാർത്ഥനയ്ക്ക് പോലും ഒരു ക്രിസ്ത്യാനിയായ നിന്റെ വീട്ടിൽ പോലും എല്ലാവരും ഒന്നിക്കുന്നില്ലേ? മക്കൾ മക്കളുടെ മുറിയിലിരിക്കുകയാണോ മൊബൈലും നോക്കി? ഭർത്താവ് ഭർത്താവിൻ്റെ വഴിക്ക്, ഭാര്യ ഭാര്യയുടെ വഴിക്കാണോ? നീ ഒരു വ്യക്തി നിന്റെ കുടുംബത്തിലിരുന്ന് നീ ദൈവത്തെ സ്തുതിച്ചോ, ഇതാ ദൈവത്തിൻ്റെ അഭിഷേകം നിറയും പ്രിയപ്പെട്ടവരെ. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, ഈ ടി വിയിൽ ദൈവത്തിൻ്റെ തിരുവചനം കേൾക്കുമ്പോൾ സൗകര്യമുണ്ടെങ്കിൽ, ചാൻസ് ഉണ്ടെങ്കിൽ ഇത്തിരി വോളിയത്തിൽ ആ വചനം കേൾക്കുക പ്രിയപ്പെട്ടവരെ. ദൈവവചനത്തിനൊരു ശക്തിയുണ്ട്, ദൈവവചനത്തിനൊരു അഭിഷേകമുണ്ട്, യേശുക്രിസ്തുവിൻ്റെ നാമത്തിനൊരു മഹത്വമാർന്ന അഭിഷേകമുണ്ട്. അതല്ലേ ഇവിടെ സംഭവിച്ചേ? പൗലോസും സീലാസും ജയിലിൽ കിടന്ന് ദൈവത്തെ സ്തുതിച്ചു. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. അതുകൊണ്ട് എൻ്റെ പ്രിയ ജനമേ, യേശുക്രിസ്തുവിന് നന്ദി പറയാം, യേശുവിനെ സ്തുതിക്കുക. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ യേശുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോഴും ആ ഉറക്കം വരുന്നവരെ ഈശോ ഇങ്ങനെ മനസ്സിൽ സ്തുതിച്ചുകൊണ്ട് കിടന്നു നോക്കിയേ. പാതിരാത്രി ഒരുപക്ഷെ വാഷ്റൂമിൽ പോകാനോ ഒരുപക്ഷെ എങ്ങനെയെങ്കിലും നിൻ്റെ കണ്ണ് തുറക്കുമ്പോൾ നീ എഴുന്നേൽക്കുമ്പോഴും നിൻ്റെ അധരം, നിൻ്റെ നാവ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കും. ഇത് ദൈവത്തിൻ്റെ ഒരു വലിയ മഹത്വം പ്രിയപ്പെട്ടവരെ. പ്രിയ ജനമേ, മുല കുടിക്കുന്ന ശിശുക്കളുടെ അധരങ്ങളിൽ ഞാൻ എൻ്റെ സ്തുതി നിക്ഷേപിച്ചു. നീ എത്ര ബലഹീനമായ വ്യക്തിയായിക്കോട്ടെ, എന്തെല്ലാം പീഡകൾ അനുഭവിക്കുന്നൊരു വ്യക്തിയായിക്കോട്ടെ, അതിനെ ഓർത്ത് നന്ദി പറയട്ടെ, അതിനോർത്ത് സ്തുതിക്കട്ടെ. നിൻ്റെ വീട്ടിലെ കലത്തിലെ മാവ് തീരില്ല, നിൻ്റെ വീട്ടിലെ ഭരണിയിൽ എണ്ണ വറ്റിപ്പോവില്ല, നിൻ്റെ മക്കളെല്ലാം ആറ്റുതീരത്ത് നട്ട വൃക്ഷം പോലെ പടർന്ന് പന്തലിക്കും. ഒന്ന് പരീക്ഷിച്ച് നോക്ക്, ഹൃദയം തുറന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞു നോക്ക്. എല്ലാ കാര്യത്തിനും ദൈവത്തിനെ സ്തുതിക്ക്. ജോബ് തൻ്റെ മക്കൾ മരിച്ചു പോയപ്പോഴും തൻ്റെ ശരീരത്തിൽ വ്രണങ്ങൾ വന്നപ്പോഴും ഓടിൻ്റെ കഷ്ണമെടുത്ത് ശരീരം ചുരണ്ടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഭാര്യ പറഞ്ഞു, ഏ മനുഷ്യ, നാണമില്ലേ നിങ്ങൾക്ക്? ഇത്രമാത്രം ദുരിതം വന്നിട്ട് എന്തിനാ നിങ്ങൾ ദൈവത്തിൻ്റെ നാമം വിടാത്ത? അതുകൊണ്ട് ദൈവത്തെ ഉപേക്ഷിച്ച് പോയി മരിക്ക്. ദൈവത്തെ ഉപേക്ഷിച്ച് പോയി ആത്മഹത്യ ചെയ്യുന്ന അതിൻ്റെ അർത്ഥം. തളർന്നില്ല ജോബ്. എല്ലാറ്റിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞു, ദൈവത്തെ ആരാധിച്ചു. നഷ്ടപ്പെട്ടതെല്ലാം തിരികെ കൊടുക്കുന്നൊരു ദൈവം. നിനക്ക് നഷ്ടപ്പെട്ട മുന്തിരിത്തോട്ടം ദൈവം നിനക്ക് തിരികെ തരും. നീ അതിനോർത്ത് നന്ദി പറയാം. ആ നിരാശ അങ്ങോട്ട് മാറിപ്പോട്ടെ, ആ അസ്വസ്ഥത അങ്ങോട്ട് വിട്ടുപോകട്ടെ. നമുക്കൊരു നിമിഷം ദൈവത്തിന് മുമ്പിലിരിക്കാം. സാധിക്കുമെങ്കിൽ കണ്ണുകൾ അടയ്ക്കാം. കർത്താവിനെ നമുക്ക് കാണാം. നിനക്ക് വേണ്ടി മരിച്ചു കിടക്കുന്നൊരു ദൈവം, നിനക്ക് വേണ്ടി പീഡ അനുഭവിച്ചൊരു കർത്താവ്, നിന്റെ ശാപം സ്വയം ഏറ്റെടുത്തവൻ. നന്ദി പറയട്ടെ. ഏത് കാര്യത്തെക്കുറിച്ച് എൻ്റെ മക്കൾ വേദനിക്കുന്നത്? ഏത് കാര്യം ഓർക്കുമ്പോഴാണ് സങ്കടപ്പെടുന്നത്? എന്താ നിൻ്റെ കുടുംബത്തിൽ അസ്വസ്ഥത? സമാധാനമില്ലേ? നിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ നിൻ്റെ ശത്രു ഉത്ഭവിച്ചോ? നിന്നെ വേദനിപ്പിച്ചോ പരസ്പരം? നന്ദി പറയട്ടെ ഈശോയ്ക്ക്. വലിയ ദുഃഖം അനുഭവിക്കുന്നവനും ക്ഷീണിച്ച് കുനിഞ്ഞ് നടക്കുന്നവനും വിശന്ന് പൊരിഞ്ഞ് കണ്ണു മങ്ങിയവനും ദൈവത്തെ സ്തുതിക്കട്ടെ. ദൈവത്തിന് നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ നന്ദി പറയുന്ന അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി രക്ഷകനായ, ഞങ്ങൾക്ക് വേണ്ടി പാടുപീട അനുഭവിച്ച യേശുക്രിസ്തുവിനെ ഓർത്തും ഞങ്ങൾക്ക് വേണ്ടി സഹരക്ഷകയായ പരിശുദ്ധ അമ്മയോർത്തും ഞങ്ങൾ നന്ദി പറയുന്നു.
തിരുസഭയോട് ചേർന്ന് പിതാക്കന്മാരോടും വൈദികരോടും അൽമായ ശുശ്രൂഷകരോടും സന്യസ്തരോടും ചേർന്ന് ഞങ്ങൾ നന്ദി പറയുന്നു. ലോകം മുഴുവൻ നിന്നെ ആരാധിക്കാനുള്ള വലിയ കൃപയിലേക്ക് ഞങ്ങൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ ഞങ്ങളുടെ കുടുംബങ്ങളിൽ യേശുവിനോടൊപ്പം ഉണ്ടായിരിക്കണമേ, ഞങ്ങൾ അനുഗ്രഹിക്കണമേ. വിശുദ്ധ മിഖായേലെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, നിങ്ങളെല്ലാവരും ദൈവത്തെ സ്തുതിച്ച് ജീവിച്ചതുപോലെ എത്ര കഷ്ടപ്പാടിലും എത്ര വേദനയിലും ജീവിക്കുന്ന ദൈവത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കാൻ ഒരു വലിയ അഭിഷേകം ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളിലും ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന എന്നിലും നിറയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.